നമസ്കാരം. കേരളത്തിൽ വിദേശ സർവകലാശാലകളുടെ ക്യാമ്പസുകൾ വരുന്നു എന്ന ബജറ്റ് പ്രഖ്യാപനം തൽക്കാലം മരവിപ്പിക്കാൻ CPM ഒരുങ്ങുന്നു. കാരണം പാർട്ടി പ്രതീക്ഷിക്കാത്ത തലത്തിലുള്ള അത്രയും ശക്തമായ വിമർശനമാണ് നാല് ഭാഗത്തു നിന്ന് ഉണ്ടായത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇങ്ങനെ നിരന്തരമായി വ്യതിചലിക്കുന്നത് പാർട്ടി അണികൾക്കിടയിൽ പാർട്ടിയെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കും എന്നുള്ള ആ ഒരു വിലയിരുത്തലിൽ നിന്ന് തന്നെയാണ് തൽക്കാലം ഈ തീരുമാനം മരവിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. ഇത് PB ചർച്ച ചെയ്യും. പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഇനി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. CPM-നെ സംബന്ധിച്ച് എല്ലാ തീരുമാനങ്ങളിലും പാർട്ടിയുടെ നയം, അതായത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വങ്ങളെടുക്കുന്ന നയങ്ങളാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും ഘടകങ്ങൾ നടപ്പിലാക്കേണ്ടത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്നുള്ളത് പാർട്ടിയിലെ പല നേതാക്കളും ഇക്കാര്യത്തിൽ അമ്പരപ്പ് പ്രകടിപ്പിച്ചു. ആരോട് ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, ബജറ്റിൽ ഇങ്ങനെ നിർദ്ദേശം വന്നത് എന്നുപോലും ചോദ്യങ്ങൾ ഉയർന്നു. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു ആകട്ടെ ഇക്കാര്യത്തിൽ തനിക്കൊന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞത് പാർട്ടിയെ കൂടുതൽ വെട്ടിലാക്കി. അതുപോലെ തന്നെ പല പ്രമുഖ നേതാക്കളും SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ ഇതിനെതിരെ രംഗത്തെത്തി എന്നുള്ളതാണ് CPM-നെ ഇപ്പോൾ ഇതിൽ നിന്ന് പിന്നോട്ട് വലിക്കാൻ നിർബന്ധിതരാകുന്നത്. അതല്ലെങ്കിൽ ഒരുപക്ഷെ നേരത്തെ പല കാര്യങ്ങളും സ്വീകരിച്ചിരുന്നത് പോലെ CPM നയവ്യതിയാനമൊന്നും തന്നെ വകവയ്ക്കാതെ, നാട്ടുകാരുടെയും അല്ലെങ്കിൽ പാർട്ടിക്കാരുടെയൊക്കെ തന്നെ എതിർപ്പ് വകവയ്ക്കാതെ സ്വന്തം തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയാണ് നിലവിലെ രണ്ട് പിണറായി സർക്കാരുകളും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു മാറ്റവും വരുത്താതെ വിദേശ സർവകലാശാല ക്യാമ്പസുകളെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്തവർക്ക് ചുവപ്പ് പരവതാനി വിരിച്ച് ആനയിക്കാനുള്ള ഈ ഒരു നീക്കം തീർച്ചയായും പാർട്ടിക്ക് അങ്ങേയറ്റം ക്ഷീണമുണ്ടാക്കി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. മാത്രവുമല്ല, കണ്ണൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ അന്ന് കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടായപ്പോൾ 5 പാർട്ടിയുടെ സഖാക്കൾ, അതായത് DYFI നേതാക്കൾ വെടിയേറ്റ് മരിച്ചു. pushpan എന്നൊരാൾ ഇപ്പോഴും അദ്ദേഹം കിടപ്പിലാണ്. പുഷ്പനെ അറിയാമോ എന്നുള്ള ആ പാട്ട് പോലും അങ്ങേയറ്റം വിമർശന വിധേയമായ രീതിയിലേക്ക് വന്നു എന്നുള്ളത് പാർട്ടിയിലെ ശക്തി കേന്ദ്രങ്ങളെ, അതായത് കണ്ണൂർ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലെ നേതാക്കന്മാരെ തന്നെ അമ്പരപ്പിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് തൽക്കാലം പിന്നോട്ട് പോകാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള വിദേശ സർവകലാശാല ഇവിടെ വരുന്നതിന് വേണ്ടി കോൺക്ലേവുകൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. ഈ കോൺക്ലേവുകൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലാണ് കോൺക്ലേവുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇതൊക്കെ ആരോട് ആലോചിച്ചിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നീക്കമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും ഇത്തരം കാര്യങ്ങളിൽ സർക്കാരിനോട് ആലോചിച്ചോ ഇല്ലയോ എന്ന് പോലും ഉറപ്പില്ലാത്ത തരത്തിൽ പല നടപടികളുമായി മുന്നോട്ട് പോകുന്നൊരവസ്ഥ വന്നു. ഇതെല്ലാം തന്നെ വിദ്യാഭ്യാസ നയത്തിനെ, ഇടതുപക്ഷ മുന്നണിയുടെ വിദ്യാഭ്യാസ നയത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിമർശനം എല്ലാ ഭാഗത്തു നിന്നും ഉയർന്ന സാഹചര്യത്തിൽ CPM ഇപ്പോൾ വല്ലാത്ത ഒരു പ്രതിസന്ധി ചെന്നാണ് പെട്ടിരിക്കുന്നത്. നമ്മുടെ ഓർക്കേണ്ടുന്നൊരു കാര്യം, ഈ ബജറ്റിന് തൊട്ട് മുമ്പാണ് CPM കേന്ദ്ര കമ്മിറ്റി യോഗം ഏറെ നാളുകൾക്ക് ശേഷം തിരുവനന്തപുരത്ത് യോഗം ചേർന്നത്. സാധാരണഗതിയിൽ CPM-നെ സംബന്ധിച്ച് അവർ ഇത്തരം ബജറ്റിലെ നയപരമായ കാര്യങ്ങളൊക്കെ തന്നെ മാറ്റം വരുത്തുകയാണെങ്കിൽ അത് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയോട് കൂടി ആലോചിച്ച് അല്ലെങ്കിൽ കേന്ദ്ര നേതാക്കളോട് ചർച്ച ചെയ്തിട്ടായിരിക്കും സാധാരണഗതിയിലൊക്കെ നടപ്പിലാക്കുക. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ആർക്കും വ്യക്തമല്ല. കേന്ദ്ര കമ്മിറ്റി തിരുവനന്തപുരത്ത് ചേർന്നതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ബജറ്റ് അവതരിപ്പിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ കേന്ദ്ര കമ്മിറ്റിയും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഇത്തരത്തിലുള്ള തീരുമാനം കൊണ്ടുവന്നത് എന്നുള്ള ചോദ്യം നാല് ഭാഗത്തുനിന്നും ഉയർന്നു വന്നിരുന്നു. മലേഷ്യയിൽ നിന്നുള്ള ഒരു യൂണിവേഴ്സിറ്റിയോ മറ്റോ ആണ് കേരളത്തിൽ അവരുടെ ക്യാമ്പസ് ആരംഭിക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് വന്നത്. അതല്ലാതെ മറ്റ് പല രാജ്യങ്ങളും ഇതിന് തയ്യാറായിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ചിന്തിക്കേണ്ട മറ്റൊരു ഈ സർക്കാരുമായി ബന്ധപ്പെട്ടൊരു വിഷയമുള്ളത്, ഇവിടെ തുടങ്ങുന്ന എല്ലാ സ്ഥാപനങ്ങളെയും പൂട്ടിക്കുന്നതാണ് ഇവരുടെ രീതി എന്നുള്ളത് ഇന്ന് ആഗോളതലത്തിൽ തന്നെ കുപ്രസിദ്ധി നേടിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിദേശ സർവകലാശാലകൾ ഇവിടെ വന്ന് കോഴ്സുകൾ ആരംഭിക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് പണച്ചെലവ് വരും. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ പോലും ഇതിനെതിരെ പിന്നെ അടുത്ത പ്രക്ഷോഭം തുടങ്ങിയാൽ ഇത് പൂട്ടേണ്ടി വരുമോ എന്നുള്ള സംശയം അവർക്കുണ്ട്. മാത്രമല്ല, നിലവിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ തന്നെ വിദ്യാർത്ഥികളുടെ സീറ്റുകൾ നിരവധി ഒഴിഞ്ഞു കിടക്കുകയാണ്. കാരണം കേരളത്തിലിപ്പോൾ ഒരുപാട് സർവകലാശാലകളുണ്ട്, ഒരുപാട് കോളേജുകളുണ്ട്, ഓട്ടോണമസ് കോളേജുകളുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഇപ്പോൾ ഒരു നിരവധി സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണെന്ന് പറയുന്നു. ഒരുപക്ഷെ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പോലും പ്രതിസന്ധിയിലാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു വരുന്നത് ഇവരെല്ലാം തന്നെ അമ്പരപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏതായാലും തൽക്കാലം ഈ ഒരു നടപടിയുമായി മുന്നോട്ട് പോകാൻ CPM തയ്യാറാകില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം ഇത് തങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമുണ്ടാക്കും എന്നുള്ളത് CPM നേതൃത്വത്തിന് മനസ്സിലായി. പക്ഷേ അപ്പോഴും വരുന്ന ചോദ്യം, ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ ഇതൊന്നും അറിഞ്ഞിരുന്നില്ലയോ എന്നുള്ളതാണ്. ഇപ്പോൾ CPI ഏതായാലും ഇക്കാര്യത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബിനോയ് വിശ്വം നേരിട്ട് ഗോവിന്ദ മാഷുമായി ചർച്ച നടത്തുകയും ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നറിയിക്കുകയും ചെയ്തു. മറ്റ് ഘടകകക്ഷികളൊക്കെ തന്നെ അങ്ങനെ ഇത്തരം കാര്യങ്ങളിൽ, നയപരമായ കാര്യങ്ങളിൽ ഒരിക്കലും CPM-നോട് അഭിപ്രായം പറയുന്ന അതല്ലെങ്കിൽ അവരുടെ നിലപാട് വ്യക്തമാക്കാനുള്ള ത്രാണിയുള്ളവരല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കൊന്നും പ്രത്യേകിച്ചൊന്നും പറയാൻ കഴിയുകയില്ല. എങ്കിലും രണ്ടാമത്തെ വലിയ കക്ഷിയായ CPIക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ഈ വിദേശ സർവകലാശാലകൾ വരുന്നതിനെ എപ്പോഴും എതിർത്തിരുന്നവരാണ്. അങ്ങനെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ തന്നെ സ്വന്തമായ നിലപാടുള്ള CPI കൂടെ ഉൾപ്പെടുന്ന ഒരു മന്ത്രിസഭ ഇത്തരത്തിലൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് തങ്ങൾക്കും ദോഷം ചെയ്യും. അത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊക്കെ തന്നെ വളരെ മോശമായ രീതിയിൽ ബാധിക്കും എന്ന് CPIക്ക് അറിയാം. മാത്രമല്ല, ഇപ്പോൾ തന്നെ ഈ സർക്കാരിൻ്റെ ഇമേജ് അങ്ങേയറ്റം മോശമായ, ജനങ്ങൾക്ക് മുന്നിൽ അങ്ങേയറ്റം അപഹാസ്യരായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതിലേക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നു എന്ന് പറയുന്നത് പോലെ തങ്ങളുടെ പ്രഖ്യാപിത നയത്തിനൊക്കെ എതിരായി വീണ്ടും വീണ്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്ന CPM-ൻ്റെ നിലപാടിനോട് CPIക്ക് ശക്തമായ വിയോജിപ്പുണ്ട്. പക്ഷേ ഒരിക്കലും അവർ പരസ്യമായി പ്രകടിപ്പിക്കില്ലായിരുന്നു എന്ന് മാത്രം. ഏതാണെങ്കിലും ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് CPM U-turn അടിച്ചു എന്നുള്ളത് തന്നെയാണ്. സംഗതി അപകടമാണ് എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ പാർട്ടി നിലപാടെടുത്തിരിക്കുന്നത്. പോൾ ബ്യൂറോയ്ക്ക് തീരുമാനം വിട്ടു എന്നതിൻ്റെ അർത്ഥം തന്നെ തീർച്ചയായും നടപ്പിലാക്കാൻ കഴിയുകയില്ല എന്ന് 100% ഉറപ്പായ സാഹചര്യത്തിൽ തന്നെയായിരിക്കാനാണ് സാധ്യത.